നമസ്കാരം. നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ് ക്രൈം. ഫസ്റ്റ് ഡേ ഈ സംഭവം നടന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് കൃത്യമായി പറഞ്ഞ് അതിനുശേഷം ഓരോ ഘട്ടങ്ങളിലായി തെളിവുകൾ പുറത്തുവിട്ട് മഞ്ജുഷയുടെ കുടുംബത്തിന്, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരു ചാനലാണ് CRIME ONLINE ചാനലും ക്രൈം സ്റ്റോറി അങ്ങനെ തുടങ്ങിയുള്ള ഞങ്ങളുടെ ചാനലുകൾ. ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള പ്രേക്ഷകർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, വയസ്സായ സ്ത്രീകൾ ക്രൈമിലേക്ക് വിളിച്ച് എന്തെല്ലാമാണ് പറയുന്നതെന്ന് അറിയാമോ? അവർ പറയുന്ന കാര്യങ്ങൾ, നമ്മളോട് പറയുന്ന തെളിവുകൾ, നമുക്ക് ഓരോ ദിവസം പുതിയ പുതിയ തെളിവുകൾ അവരാണ് തരുന്നത്. അത്രയും ആകാംക്ഷയോടുകൂടി അത്രയും അവർ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിച്ച് സ്വന്തം മകനാണ് നവീൻ ബാബു. എൻ്റെ തിരുവല്ലയിൽ നിന്നൊരു വയസ്സായ ഒരു സ്ത്രീ വിളിച്ചു. അവർ പറഞ്ഞത്, ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കാണ്, ഞങ്ങൾ മക്കളൊക്കെ വിദേശത്താണ്, അപ്പോൾ ഞങ്ങൾക്ക് ഈ പ്രശ്നം വന്ന ശേഷം ഉറക്കം വരുന്നില്ല, എൻ്റെ മകനെ പോലെയാണ് ഈ നവീൻ ബാബുവിനെ കാണുന്നത്. നവീൻ ബാബുവിനെ ഈ കൊലപാതകത്തിന് ശേഷം ഞങ്ങൾ വല്ലാതെ അസ്വസ്ഥരാണ്, ഏത് വിധേനയും തെളിയിക്കാൻ വേണ്ടി നിൽക്കണം, മഞ്ജുഷയുടെ കുടുംബത്തോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുകയുണ്ടായി. ഇതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം സ്ത്രീയായ കാസർഗോഡുകാരി പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടുകയുണ്ടായി. ഇപ്പോഴിതാ ശ്യാമള എന്ന് പറയുന്ന കാസർഗോഡ് നിന്നുള്ള 64 വയസ്സുകാരിയായ സ്ത്രീ പറഞ്ഞ നവീൻ ബാബുവിനെ പറ്റി പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയുമോ? കെട്ടിയിട്ട് ആ ഡോക്ടറെ, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറെ കെട്ടിയിട്ട് 10 പൂശു പൂശിയാൽ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. അതെ, അതൊരു സത്യമാണ്. കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ഒരു ഓപ്പറേഷൻ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ അടിക്കണമെന്നൊന്നും നമ്മൾ പറയാം, അതെ അവരുടെ വികാരം കൊണ്ട് പറയുന്നതാണ്. അവർ പറഞ്ഞ ഓഡിയോ ആണ് പൂർണ്ണമായി ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്.
എന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ അഭിപ്രായം കൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
പറയൂ.
പിന്നെ നവീൻ ബാബുവിൻ്റെ കാര്യത്തെ പറ്റി ഞാൻ പറയുന്നത് കേട്ട് കേട്ട് മടുത്തു. നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ പിടിച്ചോണ്ട് പോയിട്ട്, നമ്മുടെ നാട്ടിലെ ആണുങ്ങളില്ലേ, അവനെ പിടിച്ചോണ്ട് പോയിട്ട് പിടിച്ച് കെട്ടി വെച്ചൊരു 10 പൂശ പൂശുവാണെങ്കിൽ വടിയും കൊണ്ട് അടിച്ചാൽ മതി, മൂക്കിൽ കൂടെ ചോര വരുത്തല്ല വേണ്ടേ. ഇന്നതാ സംഭവം നമുക്ക് കിളി പറയുന്ന പോലെ പറയും. അതുപോലെ തന്നെ ആ 1 ലക്ഷം കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന അവനെയും അതുപോലെ തന്നെ പിടിച്ചോണ്ട് പോയി പിടിച്ച് കെട്ടി വെച്ച് അവന് നല്ല പൂശ കൊടുക്കാമെങ്കിൽ സത്യം പറയും. കൈ രണ്ട് പിടിച്ച് കെട്ടി വെച്ചിട്ട് അവനെ അടിക്കണം. നമ്മുടെ നാട്ടിലെ ആണുങ്ങളില്ലേ, ഇത് ഇവർ കൊന്നതാണെന്ന് നമുക്കറിയാലോ. ഒന്നും ഞരങ്ങാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലാതെ ആ സാധു മനുഷ്യനെ കൊന്നില്ല. അയാൾ എത്ര കഷ്ടപ്പെട്ടാണ് അയാൾ ഈ പദവിയിലേക്ക് എത്തിയത്. നമുക്കറിയാം ഇത് കൊന്നതാണെന്ന്. ഞാൻ പല പരീക്ഷണങ്ങൾ വെച്ച് നോക്കിയിട്ട് അയാളെ കൊന്നതാണെന്ന് തെളിയുന്നുണ്ട്. അയാളെ എന്താണെങ്കിലും കൊന്നതാണ് ഇവര്. നമുക്കിത് സഹിക്കാൻ പറ്റില്ല. ഉണ്ടാക്കുന്നതിനൊരു കുഴപ്പമില്ല, മനുഷ്യനെ കൊല്ലാൻ പാടില്ലല്ലോ.
എന്താ പേര് നമ്മുടെ?
ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കാര്യം പറഞ്ഞ് കേട്ട് കേട്ട് നമ്മുടെ എല്ലാം ഹൃദയം മരവിക്കുക ചെയ്യുന്നത്. നമ്മളിതുപോലെ കിടന്ന് അലറി കരയുക ചെയ്യുന്നത്. ആൺകുഞ്ഞുങ്ങളില്ലാത്തൊരമ്മയാണ് ഞാൻ. എനിക്ക് 64 വയസ്സുള്ള ഒരു അമ്മയാണ്. ഞാൻ കാസർഗോഡാണ്.
ശരി ശരി. അല്ല, നമ്മളെപ്പോലുള്ള നൂറുകണക്കിന് അമ്മമാരാ എന്നെ വിളിച്ചിട്ട് ഈ സങ്കടം പറയുന്നത്.
ഒരമ്മ ഇങ്ങനെ വിളിച്ച് പറഞ്ഞെന്നൊന്നും പറയണ്ട, അവന്മാർ എന്നെ കൊല്ലാൻ കൊട്ടേഷനുമായിട്ട് വരും.
അല്ല, എന്നെ എത്രയോ അമ്മമാര് വിളിച്ചിട്ടാണ് ഈ സങ്കടം പറയുന്നത്.
മരിക്കാൻ എനിക്ക് പേടിയൊന്നുമില്ല. അയ്യോ എൻ്റെ പൊന്നു മക്കളെ, ഇത് കേട്ട് കേട്ട് മടുത്തു ശരിക്കും.
പൊട്ടിക്കരയാണ് ഓരോരുത്തരും.
നമ്മുടെ ടൈം നമ്മൾ വേസ്റ്റ് ആക്കുമല്ല വേണ്ടേ.
ഉം,
ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ജീവി തീർക്കാന്നല്ലാതെ ഒരു കാര്യവുമില്ല.
ഉം,
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇവന്മാരെ എത്രയും പെട്ടെന്ന് പിടിച്ചോണ്ട് പോകണം. നമ്മുടെ നാട്ടിലെ ആണുങ്ങളുണ്ടല്ലോ, ഈ നവീൻ ബാബു അല്ലേ മരിച്ചുള്ളൂ, മറ്റുള്ളവർ ജീവിച്ചിരിപ്പുണ്ടല്ലോ. എന്തുകൊണ്ട് നമുക്ക് ഇവനെമാരെ ഒന്ന് ആ കൈക്കൂലി കൊടുത്തെന്നും ആ കൊടുത്ത സമയത്ത് ഞാൻ വീഡിയോ പിടിച്ചെന്നും അപ്പോൾ തന്നെ അവൻ പറയുന്നത് ഞാൻ പേടിച്ചിട്ട് വീഡിയോ പിടിച്ചില്ലെന്നും അങ്ങനെയൊക്കെ അവന്മാരെ നെളിഞ്ഞു നടക്കാൻ വിട്ടുകൊണ്ട് നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഇത് വേദന സഹിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഉം, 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 ഉം,
ഒരാളെ കൊന്ന് കെട്ടിത്തൂക്കിയത് തന്നെയാണ്, നമുക്കറിയാം. ഇത് കേൾക്കുമ്പോഴേ നമുക്കറിയാം. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇവൻ്റെ തന്തയല്ലല്ലോ മരിച്ചത്, ഈ കലക്ടറുടെ തന്തയല്ലല്ലോ മരിച്ചത്, നമ്മുടെ നവീനല്ലേ, നവീനല്ലേ അവർ കൊന്നത്.
ഉം, ഉം, ഉം,
ഞാനിവിടെ ഉണ്ട്, ഞാനെല്ലാം നോക്കിക്കോളാം എന്ന് അവന് പറയേണ്ട ഒരു ആവശ്യമില്ല. ഈ ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. നമുക്ക് സാധാരണ ബോധമില്ലേ?
ഉം.
എൻ്റെ പൊന്ന് സാറേ, എന്നെപ്പറ്റി ഒന്നും വിചാരിക്കല്ലേ കേട്ടോ. ഞാൻ കേട്ട് കേട്ട് സഹിച്ച് സഹിച്ച് വിളിക്കാം.
അല്ല, ഇതുപോലെ അമ്മമാര് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കരയുകയാണ് കേട്ടോ.
എന്തോ?
ഇതുപോലെ അമ്മമാര് വിളിച്ചിട്ട് എന്നെ കരഞ്ഞു പറയുകയാണ് ഈ കാര്യം.
ആ, അപ്പം നിങ്ങൾക്കൊക്കെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളൊക്കെ ഈ അടുക്കള കാന്താരി മുളകും കഞ്ഞിയും കുടിച്ച് കഴിയുന്നവരല്ലേ, നിങ്ങൾക്കൊക്കെ പ്രവർത്തിക്കാൻ പറ്റുമല്ലോ.
ഉം,
സ്വാതന്ത്ര്യമെങ്കിലും ഉണ്ടല്ലോ മക്കളെ, എൻ്റെ പൊന്നു മക്കളല്ലേ. ഞാൻ പറയുന്നത് CBIക്ക് വിട്ടുകൊടുക്കുമെന്ന് പറയുമ്പം CBI അന്വേഷിക്കേണ്ടെന്ന് പറയാൻ ഇവനൊക്കെ എന്താ അവകാശം? നമുക്കിത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ഉം, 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 ഉം,
ആ, അതുകൊണ്ട് അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് എന്നാ പറയണ്ടതെന്ന് അറിയത്തില്ല. എത്ര നാളായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ടെന്ന്, ആരുടെയെല്ലാം നമ്പർ തപ്പിയിട്ട് കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഈ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നത് അവനൊരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യ പുഴുവല്ലേ, ബിൻലാദാനൊന്നും അല്ലല്ലോ.
ഉം, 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 ഉം. എന്തായാലും
അവനെ എങ്ങനെയെങ്കിലും പിടിച്ചോണ്ട് പോകണം.
ഉം,
തൻ്റേടോ നട്ടെല്ലുള്ള ആണുങ്ങൾ നമ്മുടെ നാട്ടിലില്ലേ, അവനെ പിടിച്ചോണ്ട് പോകണം.
ഉം, ഉം,
എൻ്റെ ആ കുഞ്ഞിനെ പിടിച്ചോണ്ട് പോയി ഇവർ കൊന്ന പോലെ തന്നെ ഇവനെ പിടിച്ചോണ്ട് പോകണം. കൊല്ലണമെന്നല്ല പറയുന്നേ, പിടിച്ചോണ്ട് പോയിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്നൊന്നുമില്ല, പിടിച്ച് കെട്ടി വെച്ചിട്ട് ചൂരലിനടിക്കണം.
ഉം, ഉം, ഉം,
ഇടിച്ച് അവൻ്റെ ശ്വാസം കെടുത്തി അവനെ കൊല്ലണമെന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം.
ഉം, ഉം, ഉം,
അന്നേരം അവൻ്റെ വായിൽ നിന്ന് തന്നെ വരും അടി, തന്നെ നിർത്താതെ അടി കൊണ്ട് ദശ നോക്കുമ്പോഴില്ലേ ഏതവനും കാര്യം പറയും സാറേ.
ഉം, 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 ഉം,
അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ ചങ്കിലുവേദന എടുത്ത് ഇപ്പം മരിക്കും. എത്ര ദിവസമായി ഞാനിത് കേട്ട് സഹിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ കേസ് തെളിയണം എന്നുള്ളതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം കേട്ടോ.
സോറി കേട്ടോ, എന്നോട് മാപ്പാക്കണേ.
ഓക്കെ,
ഒരു അമ്മയെന്ന നിലയ്ക്കാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഓക്കെ.
ഓക്കെ.
കേട്ടല്ലോ, അവരുമായി ഞാൻ നടത്തിയ ഫോൺ സംഭാഷണത്തിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. അതിൽ അവരുടെ വികാരമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. ആ വികാരം ആണെങ്കിലും ഒരു കാര്യം സത്യമാണ്, ജനങ്ങൾക്കറിയാം ഇതൊരു കൊലപാതകമാണെന്ന്. നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ വാതിൽ തുറന്നു കിടന്ന ആ വീട്ടിലേക്ക് ഷംസുദ്ദീനും അതേപോലെ ഗൺമേനും അതോടൊപ്പം ആരും ചെന്നു, അവിടുത്തെ വീട്ടിലെ ഒരു എഞ്ചിനീയറും ചെല്ലുമ്പോൾ തൂങ്ങിക്കിടക്കുകയായിരുന്നു, മരിച്ചു കിടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരാളെ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തി ഇതാവുന്നതിന് പകരം അവരെന്നെ ഇറക്കി എന്ന് പറയുന്ന ആദ്യത്തെ ദുരൂഹത. രണ്ട്, വാതിലെങ്ങനെ തുറന്നു, വാതിലിന് താക്കോൽ എങ്ങനെ കിട്ടി? അതായത് നവീൻ ബാബു താക്കോലെല്ലാം ഏൽപ്പിച്ച ട്രെയിൻ കയറി ഇവിടെ നിന്ന് ഇനി ഞാനില്ല, ഞാൻ പോവുകയാണ്, ചെങ്ങന്നൂർക്ക് പോവുകയാണെന്ന് പറഞ്ഞ് പോയ ആൾ എങ്ങനെ തിരിച്ചെത്തി? ഇതിനെക്കുറിച്ച് വളരെ ധാരാളം ദുരൂഹതകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇൻക്വസ്റ്റിലും വളരെ വിചിത്രമായ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ നാഭിയുടെ ഭാഗത്ത് ഒരാൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ പെടഞ്ഞ് ഇവിടെ കൈകൊണ്ട് മാന്തി പൊളിക്കും. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ അതൊരു കൊലപാതകമാണെന്ന് തെളിയുന്നതാണ്. ഇപ്പോഴിതാ ഇൻക്വസ്റ്റിൽ കൃത്യമായി അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ ചോരക്കറയുണ്ടായിരുന്നു, രക്തക്കറയുണ്ടായിരുന്നു എന്നുള്ള കാര്യം വന്നതോടെ ഇത് കൊലപാതകമാണെന്ന് അടിവരയിട്ട് വന്നിരിക്കുകയാണ്. ഷാജഹാൻ പറഞ്ഞതൊരു ഇന്നോവ കാർ, അദ്ദേഹം മുനീശ്വരൻ കോവിൽ ഇറങ്ങിയതിന് പിന്നാലെ അദ്ദേഹത്തെ എടുത്തു കൊണ്ടുപോയി അവിടെ നിന്ന് ദിവ്യയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ദിവ്യയുടെ മുന്നിലേക്ക് എന്തിനാണ് കൊണ്ടുപോകുന്നത്? ഞാൻ വേറൊരാൾ ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി, ദിവ്യ അവിടെ വെച്ചിട്ട് മുഖത്തടിച്ചു, ചവിട്ടിക്കൂട്ടി എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞു. അത്രയും ഡെമ്പുഹങ്കാരമുള്ള ഒരു ലേഡിയാണ് ദിവ്യ. കാരണം ദിവ്യ ADM Naveen ബാബുവിൻ്റെ കൈവശം എല്ലാ തെളിവുകളുമുണ്ടെന്നുള്ള കാര്യം അവിടെയുള്ള പ്രമുഖ മാർക്സിസ്റ്റ് ഹെഡ്വെയ്റ്റ്സിൻ്റെ ബിനാമി ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ ആരുടെ കൈവശമുണ്ട്? ഈ ADMൻ്റെ കൈവശമുണ്ട്. അത് കൃത്യമായി ദിവ്യക്കറിയാം. ദിവ്യയുടെ വിദേശ ഇടപാടുകളും അതേപോലെ അവർക്കുള്ള ഇടപാട്, അവിടെയുള്ള പല ഇടപാടുകളുടെയും പണ ഇടപാടുകളുടെയും വിവരങ്ങളും ബിനാമി സ്വത്തുക്കളുടെ വിവരങ്ങളും ADM Naveen ബാബുവിൻ്റെ കൈവശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിനുവേണ്ടി P ശശിയുടെ കൊട്ടേഷൻ ടീം ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവരെ തട്ടി ഇദ്ദേഹത്തെ ഇന്നോവ കാറിൽ കയറ്റി കൊണ്ടുപോയി ദിവ്യയുടെ അടുത്ത് കൊണ്ടുപോയി അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ വന്നിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ക്രൈം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഏകദേശം പുലർക്കാലത്ത് ADM Naveen ബാബുവിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഒരു ഇന്നോവ കാർ ഉണ്ടായിരുന്നു, ആ കാറിൽ അജ്ഞാതരായ ആളുകളുണ്ടായിരുന്നു എന്ന് പറയുന്നൊരു കാര്യം നേരത്തെ വന്നിരുന്നു. നമുക്കറിയേണ്ടത് ഈ കയറ് 0.5 സെൻറ്റിമീറ്റർ വണ്ണമുള്ള കയറാണ്, അതിലെങ്ങനെ കെട്ടി തൂങ്ങി മരിക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യം ഇന്നലെ നമ്മുടെ PV Anwar കൃത്യമായി ഡൽഹിയിൽ നിന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. P ശശിക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, P Sasi എന്ന് പറഞ്ഞാൽ കൊട്ടേഷൻ ടീമിൻ്റെ മാത്രമല്ല മാഫിയ ടീമിൻ്റെ തലവനാണ്. എന്നെ 1999 ജൂൺ 30-ന് അർദ്ധരാത്രി കള്ളക്കേസിൽ കുടുങ്ങി കള്ളപ്പരാതി ഉണ്ടാക്കി അത് ശോഭനാ ജോർജിനെ എൻ്റെ പരാതിയാക്കി കൊടുത്ത് എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് എൻ്റെ ഓഫീസിൽ നിന്ന് പി ശശിയുടെയും അതേപോലെ ശോഭനാ ജോർജിൻ്റെ എല്ലാം ബ്ലൂ ഫിലിം കാസറ്റുകളടക്കം അന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുള്ള ആളാണ് പി ശശി. അദ്ദേഹം EK നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തിൻ്റെ മകനെ വിതുര പെൺവാണിഭത്തിലെ കൃഷ്ണവേണി എന്നുള്ള പേരിൽ പ്രതിയാക്കി, ആ ഒരു പ്രതിയാണെന്ന് കാണിച്ച് അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തെ മാറ്റി നിർത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അധികാരം മുഴുവൻ ഏറ്റെടുത്ത് ആ ഓഫീസ് അഴിഞ്ഞാടുകയായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യങ്ങൾ അന്ന് തന്നെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അത് കൃത്യമായി തെളിവുകളായി വീഡിയോകളായി എനിക്ക് കിട്ടുകയും ചെയ്തിരുന്നു. അതാണ് പോലീസിനെ ഉപയോഗിച്ച് അർദ്ധരാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പി ശശി കടത്തിക്കൊണ്ടുപോയത്. ഇങ്ങനെയുള്ള നിരവധി നിരവധി കാര്യങ്ങളാണ് ഇതേപോലെ നമ്മുടെ ഈ കാര്യങ്ങളുമായി വന്നിട്ട്. നമുക്കറിയാം, ഫസ്റ്റ് ഡേ തന്നെ ദിവ്യ അവിടെ വച്ച് പ്രസംഗിച്ചുള്ള ഒരു കാര്യം അറിയാം. അതിൽ കൃത്യമായി 2 ദിവസം കൊണ്ട് ഭീഷണി പറയുന്നുണ്ട്. ഈ 2 ദിവസത്തെ ഭീഷണി പറയുമ്പോൾ തന്നെ അത് അതേപോലെ ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് പറയുമ്പോൾ തന്നെ അതൊരു കാരണമാക്കി കണ്ടെത്താൻ വേണ്ടി ഉണ്ടാക്കിയ നാടകമല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഒരു കൊലപാതകം നടത്തുന്നതിന് മുമ്പുള്ള നാടകം, 2 ദിവസം കൊണ്ടതിനുള്ളിൽ എല്ലാം അറിയാമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങൾ എന്തായിരുന്നത്? ആ പറയാൻ ദിവ്യ ബാധ്യസ്ഥയാണ്. 2 ദിവസത്തിനുള്ളിൽ എല്ലാം ഞാൻ തുറന്നു പറയും, എല്ലാം പുറത്തു വരും എന്ന് പറഞ്ഞിട്ടുള്ള ദിവ്യയുടെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കൂ. ആ ഭാഗമൊന്ന് മാത്രം കാണിക്കുകയാണ്,
ഒരു നിമിഷം മതി നമ്മുടെ സിവിൽ ഡെത്ത് സംഭവിക്കാൻ, ഒരു നിമിഷം മതി. ആ നിമിഷത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മളെല്ലാവരും കയ്യിൽ പേന പിടിക്കണം എന്ന് മാത്രമാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയുന്നത്. ഒരു 2 ദിവസം കാത്തിരിക്കണം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങും. മറ്റൊന്നുമല്ല, ഉപഹാരം സമർപ്പിക്കുന്ന ഒരു സമയത്തെ ചടങ്ങിൽ ഞാൻ ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രത്യേക കാരണങ്ങൾ കൂടിയുണ്ട്. ആ കാരണങ്ങൾ 2 ദിവസം കൊണ്ട് നിങ്ങളെല്ലാം അറിയും. Thank you.
കേട്ടല്ലോ. അപ്പോൾ അതിൽ കൃത്യമായി ദിവ്യ പറയുന്നുണ്ട് 2 ദിവസത്തിനുള്ളിൽ അറിയുമെന്നാണ്. ആ സംഭവം എന്താണ് ദിവ്യ പറയാൻ ബാധ്യസ്ഥയാണ്. ഇപ്പം ദിവ്യയ്ക്കും അതേപോലെ ADA Naveen ബാബുവിനും ഇടയിലുള്ള ചില രഹസ്യങ്ങളുണ്ട്. അതായത് ADA Naveen ബാബുവിൻ്റെ കൈവശം ഞെട്ടിക്കുന്ന അനധികൃത സമ്പാദ്യങ്ങളുടെ ബിനാമി ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കൊലപാതകമായിട്ട് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ തെളിവുകളും കൃത്യമായി ദിവ്യക്കെതിരെ മാത്രമല്ല പി ശശിക്കെതിരെയും വന്നിരിക്കുന്നു. അതേപോലെ MV Jayarajan, ഏറ്റവും വലിയ വില്ലൻ MV ജയരാജനാണ്, കളക്ടറാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അട്ടിമറിക്കുക മാത്രമല്ല ആ കുടുംബത്തെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അന്ന് റീപോസ്റ്റ്മോർട്ടം നടത്തുന്നതിനെ പറ്റി പോലും ചിന്തിപ്പിക്കാൻ അവസരം കൊടുക്കാതെ ആ ബോഡി കത്തിച്ച് കളഞ്ഞത്. അതിന് ഇവർ രണ്ടുപേരുമാണ് ഉത്തരവാദി. കാരണം ആ സമയത്ത് ആകെ അസ്വസ്ഥമായിരിക്കുന്ന സന്ദർഭത്തിൽ, വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഘട്ടത്തിൽ കളക്ടറും പറയുകയാണ്, MV ജയരാജനും പറയുകയാണ്, പത്തനംതിട്ട CPM പറയുകയാണ്, വീണ ജോർജ് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പറ്റിച്ചിട്ടാണ് ഈ കുടുംബത്തെ ആ റീപോസ്റ്റ്മോർട്ടത്തെ പറ്റി ചിന്തിപ്പിക്കാൻ പോലും അവസരം കൊടുക്കാതിരുന്നത്. അത്രയും കൃത്യമായി പോസ്റ്റ്മോർട്ടം നടത്തിയെന്ന് അവർ വിശ്വസിപ്പിച്ചു, ഇൻക്വസ്റ്റ് നടത്തി വിശ്വസിപ്പിച്ചു. ഇപ്പോഴിതല്ലേ തെളിവുകൾ ഓരോന്ന് വരുന്നത്. എന്തായാലും ഇതിവിടെ അവസാനിക്കുന്നില്ല, ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. തീർച്ചയായും ഇന്ന് PV Anwar ഹൈക്കോടതിയിൽ പുതിയ പെറ്റീഷൻ കക്ഷി ചേരാൻ വേണ്ടി പെറ്റീഷൻ കൊടുക്കുന്നു എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഈ സമയത്ത് സപ്പോർട്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.